ആ, അപ്പൊ ഇതിൽ വിളിക്കുമ്പോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇപ്പൊ ഞാൻ സാറിന്റെ വീഡിയോ കണ്ടു. ആ, അപ്പൊ ഇതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ട്. എങ്ങനെയൊക്കെയാണിത്? ഞങ്ങൾക്ക് എന്താണ് ഇതില് ഫീസ് പോലെ വല്ലതൊക്കെ ഉണ്ടോ?
ഫീസില്ല.
ഫീസ് ഇല്ല, ഇങ്ങനെ സംസാരിച്ചാ മതി അല്ലേ?
സംസാരിച്ച് മാത്രം ഡെവലപ്പ് ചെയ്താൽ മതി.
ആ, മതി. അപ്പൊ സാർ എന്നെയും കൂടി ഇതിൽ ചേർക്കുമോ?
ഉം, ചേർക്കാം. നിങ്ങൾ മെസ്സേജ് ഇടണം.
മെസ്സേജ് വിടണം. ആ, ഈ ഇതിൻ ഇതിൽ തന്നെ ഇതിന്റെ ഇതിൽ മെസ്സേജ് വിട്ടാൽ മതി അല്ലേ ഈ നമ്പറിൽ?
മെസ്സേജിലും മൂന്ന് ഉം, ഞാൻ ഇപ്പോൾ എന്നെ വിളിക്കുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് ഇടണം.
ആ ആ ഓക്കെ, thank you sir, ഞാനത് ചെയ്യാം.
മൂന്ന് മൂന്ന് കാര്യങ്ങൾ മെസ്സേജിൽ മൂന്ന് കാര്യങ്ങൾ എഴുതണം.
ആ
ആ- ആദ്യം നിങ്ങളുടെ പേര്, പിന്നെ നിങ്ങളുടെ സ്ഥലം, അതിൻ്റെ താഴെ നിങ്ങളുടെ WhatsApp നമ്പർ.
ആ ആ ആ ഇത് തന്നെയാണ് നമ്പർ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ടൈപ്പ് ചെയ്ത് വിടണം ഇങ്ങോട്ട്. അങ്ങനെ മൂന്ന് ലൈനിൽ അതിങ്ങോട്ട് വിട്ടാൽ ഞാൻ ആഡ് ചെയ്തോളാം.
ആ, പേര്, സ്ഥലം, പിന്നെ നമ്പർ,
WhatsApp നമ്പറായിരിക്കണം, മറ്റേ നമ്പറല്ല, വിളിക്കണ നമ്പറല്ല.
WhatsApp നമ്പർ. ആ ആ
അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ആഡ് ചെയ്തേക്കാം ഗ്രൂപ്പിൽ.
ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അറിയിക്കുമോ ഞങ്ങളെ?
ആഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ബ്രോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് അവിടെ സ് വരുമല്ലോ.
കാണാൻ പറ്റും. ആ, WhatsApp. Okay okay, thank you.
അത് ആഡ് ചെയ്യാനുള്ള Link അയച്ചു തരും.
ആ,
ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്താൽ മതി.
ഓക്കെ.
ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അതിനകത്ത് ഉണ്ടാവും.
ആ,
അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എങ്ങനെ സംസാരിക്കണമെന്ന്.
ഓക്കെ.
സംസാരിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ആ,
വെറുതെ ഈ വെറുതെ വീഡിയോ കണ്ട് സമയം കളയരുത്. പിന്നെ ഗ്രാമർ പഠിച്ച് സമയം കളയരുത്. തെറ്റാണെങ്കിലും സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ ഇതെല്ലാം ശരിയായി വരും.
ഓക്കെ.
പിന്നെ ഒട്ടും സംസാരിക്കാൻ അറിയില്ലെങ്കിൽ ട്രെയിനേഴ്സ് ഉണ്ട് നമുക്ക്, അവർ കോച്ചിങ് തരും.
ആ
അതിനുള്ള ഫീസ് അവർക്ക് കൊടുക്കണം. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി.
ആ
പിന്നെ കുറച്ചെങ്കിലും കുറച്ചെങ്കിലും സംസാരിക്കാൻ അറിയാമെങ്കിൽ പിന്നെ കോച്ചിങ് എടുക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ സംസാരിച്ച് നോക്കുമ്പോ അറിയാലോ അല്ലേ? ആ,
ആ, അങ്ങനെ
ഇത് എല്ലാവരും ഈ പറഞ്ഞ പോലെ നേരത്തെ ആ മാഡം പറഞ്ഞ പോലെ എല്ലാം ഇങ്ങനെ കേൾക്കുമ്പോ നല്ല പോലെ മനസ്സിലാകും. പുറത്ത് ഫോറിനിലൊക്കെ പോകുമ്പോ നമ്മ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടിയൊക്കെ പറയും, അപ്പൊ അവർക്കത് മനസ്സിലാവും അങ്ങനെയൊക്കെ.
അത് അങ്ങനെ ഫോറിനിൽ പോകുമ്പോൾ നിങ്ങൾ ആ എയർപോർട്ടിലോ ഫോറിനിലോ എല്ലായിടത്തൊക്കെ ഒരു മിനിറ്റല്ലേ സംസാരിക്കുള്ളൂ. അതുകൊണ്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല.
അതെ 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 അതാണ് പ്രശ്നം.
നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഡെയിലി വന്ന് സംസാരിക്കണം. ഡെയിലി കുറേ ആൾക്കാരെ മാറി മാറി വിളിച്ച് സംസാരിച്ച് വരുമ്പോൾ സ്പീഡ് കൂടി വരുള്ളൂ.
അതെ അതെ ഉം. ഉം, അതെ അതെ.
ആ, അങ്ങനെ ചെയ്യണം.
ഉം. അപ്പൊ ഇതുപോലെ ചെയ്യാം. അപ്പൊ ഇങ്ങനെ മെസ്സേജ് വിടട്ടെ ഞാൻ കേട്ടോ.
മെസ്സേജ് ഇട്ടോ.
Okay, thank you.
ആ, ഓക്കെ.
ബുദ്ധിമുട്ടിച്ചെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
എന്ത്?
രാവിലെ
ഏ
അങ്ങനെ ചെയ്യാം.
ഓക്കെ, എന്നാൽ ശരി കേട്ടോ.
Okay, thank you.
Okay.